ഹായ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Calicut University FYUGP 1st Semester BSc AEC 2 Malayala സാഹിത്യ ആസ്വാദനത്തിലുള്ള ഒരു സഞ്ചാര സാഹിത്യമാണ് ഇന്ന് വായിക്കാൻ പോകുന്നത്. ഇത് ആദ്യത്തെ മൊഡ്യൂളിലുള്ള അനുഭവാഖ്യാനങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു സഞ്ചാര സാഹിത്യകൃതിയാണ്. നമ്മൾക്കറിയാം, ഒരു വ്യക്തി സഞ്ചരിച്ച ആ കാര്യങ്ങൾ തൻ്റെ ഓർമ്മയിൽ വെച്ചുകൊണ്ട് പിന്നീട് എഴുതുന്നതാണ് സഞ്ചാര സാഹിത്യങ്ങൾ. അതുകൊണ്ടാണ് അനുഭവ ആഖ്യാനങ്ങളിൽ ഉൾപ്പെടുന്നത് അവ. റുബ്ഉൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ എന്നാണ് ഈ ഒരു സഞ്ചാര സാഹിത്യത്തിൻ്റെ പേര്. എഴുതിയിരിക്കുന്നത് വി. മുസഫർ അഹമ്മദ്. ആദ്യം തന്നെ നമ്മൾക്ക് മുസഫറിനെ കുറിച്ച് നോക്കാം. വി. മുസഫർ അഹമ്മദ് 1966 ജൂലൈ 6-ന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ജനനം. ഇദ്ദേഹം പത്രപ്രവർത്തകനും എഴുത്തുകാരനും ഒക്കെ ആയിരുന്നു. 2010-ലെ കേരള സാഹിത്യ അക്കാദമിയുടെ മികച്ച സഞ്ചാര സാഹിത്യ കൃതിക്കുള്ള അവാർഡ് മരുഭൂമിയുടെ ആത്മകഥയ്ക്ക് ലഭിച്ചിരുന്നു. റുബ്ഉൽ ഖാലിയിലെ നാറാണത്ത് ഭ്രാന്തൻ. ഇരുട്ടിലായിരുന്നു. തമ്പുറപ്പിച്ചു, അടുപ്പുകൂട്ടി, വിറകിന് മേൽ അല്പം മണ്ണെണ്ണ ഒഴിച്ചു, തീ കൊളുത്തി. ആദ്യം ആളി, പിന്നെ മെരുങ്ങി. ഒരു ദിവസം കഠിനമായി യാത്ര ചെയ്തിട്ടും മണൽക്കുന്നുകൾ കയറിമറിഞ്ഞ് 70 കിലോമീറ്റർ ദൂരമേ യാത്ര ചെയ്യാനായുള്ളൂ. ക്ലേശകരമായിരുന്നു ആ ദിവസം. പെട്ടെന്ന് വിയർത്ത മൃഗത്തിൻ്റെ ചർമ്മത്തിൻ്റെ ചെടിപ്പിക്കുന്ന ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറി. അടുപ്പിൻ്റെ വെളിച്ചത്തിൽ ഒട്ടും അകലെയല്ലാതെ ഒട്ടകക്കൂട്ടം മുന്നോട്ട് നടന്നു വരുന്നത് കണ്ടു. പെട്ടെന്ന് ടോർച്ചുകളും ഹെഡ്ലൈറ്റുകളും എടുത്തു. അത് വലിയൊരു കൂട്ടമായിരുന്നു. അവ നേരെ വരുന്നത് ഞങ്ങൾ തമ്പുകൾ സ്ഥാപിച്ച സ്ഥലത്തേക്കാണ്. തമ്പിന് തൊട്ടടുത്തായി ഞങ്ങളുടെ വാഹനങ്ങളും നിർത്തിയിട്ടിട്ടുണ്ട്. ഒട്ടകത്തെ കൂട്ടത്തെ പിന്തിരിപ്പിച്ചില്ലെങ്കിൽ അവ തമ്പും വാഹനങ്ങളും തകർക്കാനിടയുണ്ട്. വാഹനങ്ങൾ എടുത്തു മാറ്റാനുള്ള സമയവുമില്ല. അത്രയ്ക്കും അടുത്താണവ. അടുപ്പിൽ അല്പം കൂടി മണ്ണെണ്ണ ഒഴിച്ച് ആളി കത്തിക്കാൻ നോക്കി. നിർഭാഗ്യവശാൽ തീ ആളിയില്ല. വെളിച്ചവും മനുഷ്യക്കൂട്ടവും കണ്ടാൽ ഒട്ടകങ്ങൾ വഴി മാറിപ്പോകും. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കെ പൊടുന്നനെ നിരന്തരമായി ഹോൺ മുഴങ്ങി ഒട്ടകക്കൂട്ടത്തിന് നടുവിലായി ഒരു GMC പ്രത്യക്ഷപ്പെട്ടു. ഏറ്റവും മുന്നിലെത്തിയ ഒട്ടകങ്ങൾക്ക് മുന്നിൽ ആ വാഹനം വിലങ്ങനെ നിന്നു. ഹോണടിച്ച് വിരട്ടി ഒട്ടകങ്ങളെ മറ്റൊരു പാതയിലേക്ക് നയിച്ചു. GMCയിൽ വന്നയാളോട് നന്ദി പറയാൻ കൊതിച്ചു. പക്ഷേ അയാൾ വന്ന പോലെ ഒട്ടകക്കൂട്ടവുമായി അപ്രത്യക്ഷനായി. അയാളൊരു ജിന്നായിരിക്കാമെന്ന് വെറുതെ തോന്നി.
ഒട്ടകക്കൂട്ടത്തിൻ്റെ ഉടമയായിരിക്കാം അയാൾ, അല്ലെങ്കിൽ ഇക്കാലത്തെ ഒരു ആധുനിക ഇടയൻ. തൊട്ടടുത്ത ഗ്രാമത്തിലെവിടേക്കെങ്കിലും ഒരു ദിവസത്തെ തീറ്റയ്ക്കു ശേഷം ഒട്ടകങ്ങളെ നയിക്കുകയായിരിക്കാം അയാൾ. ഒട്ടകക്കൂട്ടത്തിൽ കുറച്ചെണ്ണം മറ്റേതോ ഭാഗത്തേക്ക് പോയിരിക്കണം. അവയെ കണ്ടെത്താനുള്ള ധൃതിയിലും ബേജാറിലും ഞങ്ങളോട് കുശലം ചോദിക്കാതെ പോയതാകാം. അല്ലെങ്കിൽ തീർച്ചയായും അല്പനേരം ഞങ്ങളോട് സംസാരിച്ചിരിക്കുമെന്നുറപ്പാണ്. അത് മരുഭൂമിയുടെ നിയമങ്ങളിൽ പ്രധാനവുമാണ്. വിയർക്കുന്ന മൃഗചർമ്മത്തിൻ്റെ മണം അകന്നകന്നു പോയി. ഇപ്പോൾ ഒരു മുഴുദിവസത്തിൻ്റെ കഠിനയാത്രയാൽ ക്ഷീണിച്ചും വിയർത്തൊട്ടിയും മണക്കുന്നത് ഞങ്ങളെ തന്നെയാണ്. മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ മണം ചുറ്റും തങ്ങി നിന്നു. ഞങ്ങൾ റുബുൽ ഖാലിയുടെ തുടക്കത്തിലായിരുന്നു. വലുപ്പത്തിൽ ലോകത്ത് രണ്ടാമത് നിൽക്കുന്ന മരുഭൂമി പ്രദേശത്ത്. ഒന്നാം സ്ഥാനത്ത് ആഫ്രിക്കയിലെ സഹാറ. അറബിയിൽ മരുഭൂമിക്ക് പറയുന്നത് സഹറ എന്നാണ്. വിറകുകൊള്ളികൾ കത്തിത്തുടങ്ങി. അല്പം ഭക്ഷണം പാകം ചെയ്യണം. എത്രയും പെട്ടെന്ന് ഉറങ്ങണം. അത്രയും ക്ഷീണിച്ച് തളർന്നിരുന്നു. പേശികൾ കടയുന്നുണ്ട്. യാത്രയുടെ ആദ്യ ദിവസം ഞങ്ങൾ നിരവധി പരീക്ഷണങ്ങളെ നേരിട്ടിരുന്നു. ആ മരുക്കടലിൽ 300 കിലോമീറ്ററെങ്കിലും ഉള്ളിലേക്ക് യാത്ര ചെയ്യണമെന്നാണ് 9 അംഗ സംഘം ലക്ഷ്യമിട്ടിരുന്നത്. മഞ്ഞുകാലത്തിൻ്റെ അവസാനമാണ്. അതിൻ്റെ ആനുകൂല്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യനായിരുന്നു പകൽ മുഴുവൻ ഞങ്ങളെ നേരിട്ടത്. സൂര്യൻ കരിച്ചു കളഞ്ഞു. പലയിടങ്ങളിൽ വാഹനം മണലിൽ പൂണ്ടു. അതിലൊരിടത്ത് വാഹനം പുറത്തെടുക്കാൻ മണിക്കൂറുകൾ തന്നെ വേണ്ടി വന്നു. ഒരു വാഹനത്തെ മറ്റൊന്നിൽ വടം കെട്ടി മണൽ കെണിയിൽ നിന്നും വലിച്ചെടുക്കുകയോ ഉന്തിക്കയറ്റുകയോ ചെയ്യണം. വടം പലപ്പോഴായി പൊട്ടി. പല്ലിളിക്കുന്ന സൂര്യൻ്റെ കീഴിൽ നിന്ന് വാഹനങ്ങളുമായി മൽപ്പിടുത്തം തുടർന്നു. ലക്ഷ്യം അകലെയാണല്ലോ. ഒട്ടും കാറ്റില്ല. അതിനാൽ ചൂട് സത്യത്തിൽ മുതുക് പൊള്ളിക്കുന്നുണ്ട്. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയല്ലാതെ മറ്റു വഴിയില്ല. വെള്ളവും പെട്രോളും നിറച്ച കാനുകൾ വാഹനങ്ങളിൽ നിറച്ചിട്ടുണ്ട്. എങ്കിലും സൂക്ഷിച്ചേ ഉപയോഗിക്കാവൂ. വെള്ളം കഴിഞ്ഞാൽ മരുഭൂമിയിലെ നിതാന്ത വിജനതയിൽ കാര്യങ്ങൾ തീർത്തും ദുസ്സഹമാവും. എന്നാൽ വണ്ടികൾ ഇവ്വിധം മണൽക്കെണിയിൽ കുടുങ്ങിക്കൊണ്ടേയിരുന്നാൽ വെള്ളം കുടിക്കുന്നത് കൂടും. വെള്ളത്തിൻ്റെ കരുതൽ ശേഖരം കുറയും. ദിവസങ്ങൾ റുബുൽ ഖാലിയിൽ കഴിയണമെന്ന് ഏറെ നാളായി മോഹിക്കുന്നു. എന്നാൽ വെള്ളവും പെട്രോളും എങ്ങനെ കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയിൽ എത്താനായിരുന്നില്ല. സാധാരണഗതിയിൽ യാത്രാസംഘങ്ങൾ പെട്രോൾ വെള്ള ടാങ്കറുകളുമായാണ് അവിടേക്ക് പോവാറ്. ആ സംവിധാനമൊരുക്കാൻ വലിയ പണച്ചെലവാകും. അങ്ങനെയാണ് ഒടുവിൽ 30 ലിറ്റർ കൊള്ളുന്ന കന്നാസുകൾ പെട്രോൾ നിറച്ചുകൊണ്ട് പോകണമെന്ന് തീരുമാനത്തിലെത്തിയത്.
അപായങ്ങൾ ഏറെയുള്ള നടപടിയാണിത്. സംഘത്തിലെ പുകവലിക്കാരെയാണ് ഏറെയും പേടിക്കേണ്ടത്. സൂര്യതാപം കൂടിക്കൊണ്ടിരിക്കെ അടുപ്പുകൊണ്ട് ബലത്തിൽ മൂടിയിട്ടുണ്ടെങ്കിലും പെട്രോൾ കുറേശ്ശെയായി ബാഷ്പീകരിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ മറ്റു വഴികളില്ല. റുബുൾ ഖാലിയിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള അവസാനത്തെ അങ്ങാടിയിൽ നിന്നും വാഹനങ്ങളുടെ പെട്രോൾ ടാങ്കുകൾ പൂർണ്ണമായും നിറച്ചു. കാനുകളിലും പെട്രോൾ നിറച്ചു. പിങ്ക് നിറമുള്ള പെട്രോൾ മുന്നോട്ട് പോകണമെങ്കിൽ ഞാൻ വേണമെന്ന് കന്നാസിൽ കിടന്ന് ചിരിച്ചു കാണിച്ചു. ഒരു മണൽക്കുന്ന് കയറിയിറങ്ങിയാൽ മറ്റൊന്ന്, അതു കഴിഞ്ഞാൽ മറ്റൊന്ന്. അറ്റമില്ലാത്ത മരുഭൂമി കിടക്കുന്നു. ഒരു അനന്തതയിൽ നിന്ന് മറ്റൊരു അനന്തതയിലേക്കുള്ള പ്രയാണം. അനന്തതയും അപാരതയും മരുപ്രദേശത്തിൻ്റെ പര്യായങ്ങളാണെന്ന് തോന്നി. ഒരിടത്ത് മണൽക്കുന്നിൻ്റെ ഉച്ചിയിൽ വാഹനം മണൽച്ചതിയിൽപ്പെട്ടു. അത് മറിഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. വണ്ടിയുടെ രഹസ്യഭാഗങ്ങൾ വെളിപ്പെടും പോലെയായിരുന്നു അതിൻ്റെ നിൽപ്പ്. ഒരാൾ വാ പൊളിച്ച് അന്തം വിട്ട് നിൽക്കുന്ന പോലെ. വണ്ടിയുടെ സസ്പെൻഷൻ മുഴുവൻ കുന്നിൻ പള്ളയിൽ നിന്നും പുറത്തോട്ട് തെറിച്ചു നിൽക്കുകയായിരുന്നു. താഴേക്കിറങ്ങാൻ കൂട്ടാക്കാതെ കിടന്ന ആ വാഹനം ഉപേക്ഷിച്ചു പോകേണ്ടി വരുമോ എന്നുപോലും ഭയപ്പെട്ടു. വാഹനങ്ങളിലൊന്നിൽ ഉരുക്കുകയറും കൊളുത്തുമിട്ട് വണ്ടികൾ വലിച്ചെടുക്കാനും ഉയർത്താനും പറ്റുന്ന വിഞ്ച് ഘടിപ്പിക്കണമെന്ന് കരുതിയിരുന്നു. എന്നാൽ യാത്രയ്ക്കുപയോഗിച്ച വാഹനങ്ങളിൽ വിഞ്ച് വെൽഡ് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളതായിരുന്നില്ല. വാഹനം മണൽക്കുഴിയിൽ കുടുങ്ങിയാൽ ഷവലുപയോഗിച്ച് ചക്രങ്ങൾക്ക് ചുറ്റുമുള്ള മണൽ ആദ്യം നീക്കും. പിന്നീട് ചെറിയ റബ്ബർ ഷീറ്റുകൾ ചക്രത്തിനിടയിൽ തിരുകി വയ്ക്കും. വണ്ടിയുടെ മുൻ ചക്രത്തിന് കയറിപ്പോരാൻ പാകത്തിൽ അല്പം വലുപ്പമുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് വിരിക്കും. ഇത്രയുമായിരുന്നു സംവിധാനങ്ങൾ. സത്യത്തിൽ തീർത്തും പ്രാകൃതമായ സംവിധാനങ്ങൾ എന്ന് പറയണം. ദിവസങ്ങൾ നീണ്ട യാത്രക്കിടയിൽ 28 തവണയാണ് ഞങ്ങളുടെ വാഹനങ്ങൾ മണൽക്കെണിയിൽ കുടുങ്ങിപ്പോയത്. വണ്ടി കുഴിയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് കയറ്റുന്നതിനിടെ പലപ്പോഴും ചക്രത്തിനടിയിൽ വെച്ച റബ്ബർ ഷീറ്റുകൾ മണലിൽ താഴ്ന്നു പോകും. പിന്നീട് അത് കണ്ടെത്താൻ ഷവൽ ഉപയോഗിച്ച് മണലിൽ കുഴിക്കണം. റബ്ബർ ഷീറ്റുകൾ ഉപേക്ഷിക്കാനാവില്ല, വണ്ടി വീണ്ടും കുടുങ്ങുമല്ലോ. മുന്നിൽ വിരിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഒരിക്കൽ വാഹനത്തിൻ്റെ ചൂടുമൂലം ചുരുണ്ടു തീർത്തും ചുരുങ്ങിത്തുടങ്ങി, ഉപയോഗശൂന്യമായി. കുഴികളിൽ നിന്ന് ഇരപ്പിച്ച് വാഹനം കയറ്റുമ്പോൾ ടയർ കരിഞ്ഞു മണത്തു. ഒപ്പം ഞങ്ങളെയും. വിയർപ്പും തളർച്ചയും പേശീനാശവും ദുർബലമായ ഉച്ഛ്വാസവായുവും മടുപ്പും ഞങ്ങളെ പൊതിഞ്ഞു നിന്നു. വണ്ടി തള്ളിക്കയറ്റാൻ പലപ്പോഴും ഉള്ളിലുള്ള ലോഡ് പുറത്തേക്കിറക്കി വെച്ചു.
പെട്രോൾ കാനുകൾ പുറത്തേക്കിറക്കി അകത്തേക്ക് വെക്കുമ്പോൾ അളവ് കുറയുന്നതായി കണ്ടു. ദാഹിക്കുമ്പോൾ അല്പാൽപമായി ഞങ്ങളുടെ പെട്രോൾ കുടിച്ച് സൂര്യൻ ദാഹം അകറ്റുകയായിരുന്നു. പെട്രോൾ കരുതൽ കുറയുന്നത് ഭയത്തോടെ നോക്കി നിന്നു. വെളുത്ത മണലുള്ള പ്രദേശത്തിലാണ് വണ്ടികൾ കൂടുതലായും പൂണ്ടുപോയത്. നല്ല വെളുത്ത നിറത്തിലുള്ള മണലിലെ ചൊരിമണൽ എന്നാണ് വലിയ മരുഭൂമി സഞ്ചാരികൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിൽ വാഹനം ഇറക്കിയാലും ആളിറങ്ങിയാലും കുടുങ്ങും. ഒട്ടകങ്ങൾ പോലും ചിലപ്പോൾ വിഷമിച്ചു പോകും. ആ കെണിമണൽ മിക്കപ്പോഴും ഞങ്ങളെ കുരുക്കി. ഓരോ കുടുങ്ങലിലും മണിക്കൂറുകളാണ് നഷ്ടപ്പെടുന്നത്. ജീവിതയാത്രയെക്കുറിച്ച് ശക്തമായി ഓർമ്മിപ്പിക്കാനാണ് കെണിമണൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കുടുങ്ങുന്നു, രക്ഷപ്പെടുന്നു, കുറച്ച് മുന്നോട്ട് പോകുന്നു. ഇത് എല്ലായ്പ്പോഴും ആവർത്തിച്ചു കൊണ്ടിരുന്നു.
ഒരിടത്ത് മണലിൽ പൂണ്ട വാഹനം തള്ളിക്കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ ഡ്രൈവിംഗ് വീലിലിരുന്നയാൾ ഗ്ലാസുകൾ പൊന്തിക്കാനുള്ള ബട്ടൺ അമർത്തി. കുഴിയിൽ നിന്ന് റേസ് ചെയ്ത് വാഹനം പുറത്തെടുക്കുമ്പോൾ മണലിന്റെ തിരമാലകളുണ്ടാവും. അതപ്പടി വാഹനത്തിനുള്ളിലേക്ക് അടിച്ചു കയറും. അതുകൊണ്ടാണ് ഗ്ലാസ് ഉയർത്തുന്നത്. ഇത് ശ്രദ്ധിക്കാതെ മുന്നിൽ നിന്ന് വണ്ടി തള്ളിക്കൊണ്ടിരിക്കെ എന്റെ പെരുവിരൽ കൂടി അടഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്ലാസിനുള്ളിൽ പെട്ടു. വിരൽ ചതഞ്ഞു. വേദന നട്ടെല്ലിലൂടെ പാഞ്ഞു. ദിവസങ്ങളോളം വലത്തേ കൈയിലെ പെരുവിരൽ നിവരാൻ വിസമ്മതിച്ചു. തരിമണൽ എന്ന് വിളിക്കാവുന്ന വെളുത്ത മണലുള്ള പ്രദേശങ്ങളിൽ മനുഷ്യൻ വെറുതെ നിന്നാൽ മുട്ടറ്റം വരെ പൂണ്ടുപോകുന്നുണ്ട്. മണലിന്റെ നിരവധി വകഭേദങ്ങളിലൂടെയായിരുന്നു യാത്ര. ഒരിടത്ത് മണലിൽ വളരെ ചെറിയ കറുത്ത പല്ലുകൾ പാകിയ പോലെ കണ്ടു. ശരിക്കും മൊസൈക്ക് ചെയ്ത പോലെ. അത് വകഭേദങ്ങളിൽ ഏറ്റവും മനോഹരമായത്.